ഷൂട്ടിങ്ങിനിടെ കൂട്ടാനയുടെ കുത്തേറ്റ് കാട്ടിലേക്ക് ഓടിപ്പോയ സാധുവിനെ തിരിച്ചു കൊണ്ടുവരുന്ന ദൃശ്യമാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇന്ന് രാവിലെ ആനയുടെ ഉടമയടക്കം 50 അംഗ സംഘം നടത്തിയ തിരച്ചിലിനൊടുവിലാണ് സാധുവിനെ പഴയ ഫോറസ്റ്റ് ഓഫീസിന് സമീപത്തു നിന്നും കണ്ടെത്തിയത്. എന്തായാലും ആനയ്ക്ക് യാതൊരുവിധ പരിക്കും ശരീരത്തിലില്ല എന്നത് വളരെയധികം ആശ്വാസകരമാണ്. കോട്ടയം പുതുപ്പള്ളി പാപ്പാലപ്പറമ്പിൽ പോത്തൻ വർഗീസ് എന്ന വ്യക്തിയുടെ സ്വന്തമാണ് സാധു. 10 അടിക്ക് മുകളിൽ ഉയരമുള്ള സാധുവിന് കേരളത്തിലെ ഉത്സവ സീസണുകളിൽ വലിയ ഡിമാൻഡാണുള്ളത്. ഇന്നലെ രാത്രി കാട് കയറിയ സാധുവിനെ മറ്റുള്ള കാട്ടാനകൾ ആക്രമിക്കുമോ എന്ന ഭയമുണ്ടായിരുന്നുവെങ്കിലും പൂർണ്ണ ആരോഗ്യവാനായി ആനയെ കണ്ടെത്തിയത് വളരെയധികം ആശ്വാസം നൽകുന്ന കാര്യമാണ്.